ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കെട്ടിയിടാറില്ല കേട്ടോ. അത് ഞങ്ങളുടെ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, കഴുത്തിലൊരു ബെൽറ്റ് പോലും ഇല്ലല്ലോ, അപ്പോൾ കുഞ്ഞുങ്ങളെ കെട്ടിയിടാറില്ലയോ, ഫ്രീ ആയിട്ടാണോ വിട്ടേക്കുന്നത് എന്നുള്ളത്. അതെ, അത് കറക്റ്റാണ്. ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിട്ടേക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് പറമ്പുണ്ടേ, അപ്പോൾ തുറന്നങ്ങ് വിട്ടേക്കും. അവർ അത്യാവശ്യം അവരുടെ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ചെയ്യും. പിന്നെ റെസ്റ്റ് എടുക്കും. ആവശ്യം തോന്നി അവർ തന്നെ കൂട്ടിക്കയറ്റി കിടക്കും. ഞാൻ ഗേറ്റ് അകത്തുനിന്ന് കൂട്ടി പൂട്ടി താക്കോലിട്ടേക്കും. പൂട്ടുക എന്നല്ല, താക്കോലിട്ടേക്കും. കാരണം അഥവാ അൺഫോർച്ചുനേറ്റ്ലി ആരെങ്കിലും വന്ന് ഗേറ്റ് തുറന്നാൽ പോലും അവർക്ക് ഈ നമ്മൾ പൂട്ടുള്ളതുകൊണ്ട് അകത്ത് കയറില്ല. അങ്ങനെ ആരും കാണിക്കില്ല. പക്ഷെ ചിലവർ വിഡ്ഢിത്തരം കാണിക്കാറുമുണ്ട്. അപ്പം അങ്ങനെയുള്ളതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് പ്രിക്കോട്ട് ചെയ്തിട്ട് അവരെ തുറന്ന് വിടാറാണ് പതിവ്. അപ്പം നമ്മുടെ മാറ്റർ എന്ന് പറയുന്നത് ഇപ്പം എന്തിനാ സിംബയെ കെട്ടിയിട്ടിരിക്കുന്നത് എന്നതിപ്പോൾ നിങ്ങൾ ചോദിക്കും. സ്വാഭാവികം, അവൾ ചേട്ടൻ്റെ ലോങ് കോട്ട് ഷെപ്പേർഡ്, അതായത് ഇച്ചിരി ആഗ്രഹിച്ചെടുത്ത ഒരു ഷെപ്പേർഡാട്ടോ അവൾ. അതുകൊണ്ട് തന്നെ സിംബയ്ക്ക് ഭയങ്കര അഹങ്കാരമാണ്. അവൾ ചേട്ടൻ ഇത്തിരി കൊഞ്ചിച്ച് ലാളിക്കുകയൊക്കെ ചെയ്തതിൻ്റെ എല്ലാ അഹങ്കാരവും അവൾ കാണിക്കുകയെ. അപ്പം അതുകൊണ്ട് അവൾ ഗ്രൂമിങ് ചെയ്യുന്ന സമയത്ത് അവൾ തിരിഞ്ഞ് കടിക്കും. കടിക്കുമെന്ന് വെച്ചാൽ ഉപദ്രവമല്ല, അറിയാമല്ലോ, സ്നേഹം കൊണ്ടുള്ള കപ്പലും പേടി കൊണ്ടുള്ള കപ്പലും അല്ലെങ്കിൽ വേദന കൊണ്ടുള്ളൊക്കെയാണ്. അപ്പോൾ ഇപ്പം ഇച്ചിരി ഗ്രൂമിങ് ഇത്തിരി കടുത്തുപോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മഴയായിരുന്നില്ലേ, തുടരെ ഇങ്ങോട്ട് മഴയായിരുന്നപ്പോൾ ഇവർ എസ്പെഷ്യലി സിംബയുടെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ട്, അവർക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നനഞ്ഞിട്ട് ഇച്ചിരി ജട കെട്ടി. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം ജട ഇച്ചിരി കടുത്തു പോയി. അതുകൊണ്ട് നമ്മൾ ഗ്രൂമിങ് ചെയ്യുമ്പോൾ അവൾക്ക് നോവും. എന്നാലും നോവാത്ത രീതിയിൽ തന്നെയാണ് ചേട്ടൻ ചെയ്തത്. എങ്കിലും അവളുടെ കപ്പ് കിട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ട്, കപ്പല്ല ആക്ച്വലി അവൾ വിരളി കാണിക്കും, കറക്റ്റ് പറഞ്ഞാൽ അതാ വിരളി കാണിക്കും. അപ്പോൾ അതുകൊണ്ട് പിടിച്ച് കെട്ടിയിട്ടതാ. ഇനി കെട്ടിയിടാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ലക്കപ്പനെ, അവൻ നമ്മൾ ആദ്യമായിട്ടും അവസാനമായിട്ടും കെട്ടിയിട്ട ഞങ്ങളുടെ ലക്കപ്പനെ ആയിരുന്നു. അതായത് നമ്മുടെ ലാസ്റ്റ് ആപ്സോയിൽ ഒരു മെയിലുണ്ടായിരുന്നു. എന്തോ അലട്ടായിരുന്നെന്നറിയോ അവൻ. നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത് ഒരാൾ വന്ന് നിന്നാൽ അവൻ കുരയ്ക്കും. ഇപ്പോഴത്തെ നമ്മുടെ കുഞ്ഞുങ്ങളന്ന് ഗേറ്റിൽ കൊണ്ടി വീണാൽ മാത്രമേ കുരയ്ക്കുള്ളൂ. പക്ഷെ അവൻ അങ്ങനെയല്ല. ഒരു പരിചയമില്ലാത്തൊരു വണ്ടി വന്ന് നിന്നാലോ ആരെങ്കിലും ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നാലോ അവൻ എങ്ങനെ അറിയുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇവനൊരു കരിയിൽ വീഴുന്ന ശബ്ദം പോലും കേൾക്കാനുള്ള കാപ്പബിലിറ്റി അവനുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അത്രയും നല്ല അലർട്ടായിരുന്നൊരു കുഞ്ഞനായിരുന്നു. അവനെ ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളെ വീട്ടിൽ കെട്ടിയിട്ട നായ അവനെ കുളിപ്പിച്ചിട്ടേ നമ്മൾ അവൻ്റെ മുടി ഉണങ്ങാനായിട്ട് വെയിലത്തിട്ടതാണ്. പക്ഷെ അവൻ ഈ ഇതേ ഈ സെയിം റോപ്പ് തന്നെയായിരുന്നു. അതിൽ കിടന്ന് പെനഞ്ഞ് പെനഞ്ഞ് അവൻ ഡെത്തായി. അതിനുശേഷം ഞങ്ങൾക്ക് ഭയങ്കര വിഷമം കേട്ടോ. നമ്മൾ അതിന് അല്ലെങ്കിലോ കെട്ടിയിടില്ല, ആദ്യമായിട്ട് കെട്ടിയിട്ടത് അവനായിരുന്നു. അവനങ്ങനെ പോയപ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു സങ്കടമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പിന്നെ ആരെയും ഒന്ന് കെട്ടുന്നെന്ന് മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ ഗ്രൂമിങ് ചെയ്യുന്ന സമയത്ത് കെട്ടിയിടും, അപ്പോൾ ചെയ്തിട്ടങ്ങ് അഴിച്ചു വിടും. എൻ്റെ ലക്കപ്പൻ എൻ്റെ കുഞ്ഞമ്മയ്ക്ക് ഒന്നേകാൽ വയസ്സുള്ളപ്പോഴാണ് ഡെത്തായത്. എൻ്റെ കുഞ്ഞമ്മ മുറ്റത്തിറങ്ങുമ്പോൾ, അതായത് പിച്ച പിച്ച വെച്ച് അവൾ അടുക്കള വാതിൽ വഴി മുറ്റത്തിറങ്ങും. അപ്പോൾ ഇവനാണെങ്കിലും അടുക്കളയുടെ പുറകിലൊക്കെയാണ് അവൻ്റെ സ്ഥാനം. എന്നിട്ട് കൂടിയാണ് ഇത്രയും അലേർട്ട്. അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നൊരു ഒരു വല്ലാത്ത വിളി വിളിക്കും. വിളി വിളിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോ എൻ്റെ കുഞ്ഞമ്മ വെളിയിലിറങ്ങി. ആ വിളി കേൾക്കണം. വിളി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതം, നമ്മൾ ഓടി വരും. ഓടി വരുമ്പോഴത്തേക്കും കറക്റ്റാണ് കുഞ്ഞമ്മ മുറ്റത്തുണ്ടാവും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ പാവമാണ്, നമ്മൾ അറിയിക്കുന്ന ഒരു അറിയിപ്പേ. ഇന്ന് നോവാണ് അവൻ. അവൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് നമുക്ക് നീറ്റലോടെ അല്ലാണ്ട് ഓർക്കാനേ പറ്റില്ല.